Hi guys, welcome to my YouTube channel. അപ്പോൾ അതാ ഞാനൊരു കെട്ട് സഞ്ചിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ Zudio യിൽ പോയത്. അപ്പോൾ Zudio ഹോളായിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ Zudio ന്ന് എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചു, അവിടുത്തെ ഓഫറിൻ്റെ കാര്യങ്ങളും അവിടുത്തെ റേറ്റും ഒക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ നിങ്ങളൊക്കെ Zudio പോയി പർച്ചേസ് ചെയ്യുന്ന ആളുകളാണോ? ഞാൻ അവിടെ പോകാറുണ്ടെങ്കിലും എനിക്ക് അവിടെ നിന്ന് ഒന്നും കിട്ടാറില്ല, ഞാനൊന്നും വാങ്ങാറില്ല. മെയിനായിട്ട് ഏട്ടനും ഭരത്തുമോനും വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ അവിടേക്ക് പോകുന്നത്. അപ്പം ഈ പ്രാവശ്യത്തെ ഓണത്തിൻ്റെ ഞങ്ങളെ കളക്ഷൻസൊക്കെ ഒന്ന് കാണാമല്ലേ Zudio ന്ന് വാങ്ങിച്ച്. അവൻ ആദ്യം തന്നെ എൻ്റെ ഒരു ചെരുപ്പാണ് കാണിക്കുന്നത് ഗൈസ്. ഇതിന് 399 രൂപയാണ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. ക്രോപ്സ് ടൈപ്പ് ചെരുപ്പാണ്. അപ്പോൾ എനിക്ക് എന്തായാലും ഒരു ക്രോപ്സ് അത്യാവശ്യമായിരുന്നു, അങ്ങനെ അത് വാങ്ങിട്ടോ. പിന്നെയുള്ളത് ഏട്ടൻ്റെ ഈ ചെരുപ്പാണ് കേട്ടോ. അപ്പോൾ ഏട്ടന് ഇത് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിയതാണ്. ഇതിന് 299 ആയിരുന്നു കേട്ടോ. ഇതും കുഴപ്പമില്ല. അവിടുത്തെ സാധനങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ ചെരുപ്പ് ഉപയോഗിച്ചിട്ടുണ്ട്, അത്ര കുഴപ്പമൊന്നുമില്ല. പിന്നെ ഭരത്മോൻ്റെ ഡ്രസ്സൊക്കെ ചെറുതായിട്ട് കളറ് പോകുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നെക്സ്റ്റ് സാധനം കണ്ടാലോ? ഇനി നമുക്ക് ഡ്രസ്സിലേക്ക് കടക്കാം ഗൈസ്. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ സുന്ദര കുട്ടപ്പൻ്റെ കുഞ്ഞ് ജീൻസാണ് കേട്ടോ. അപ്പം അവൻ്റെ ആദ്യത്തെ ജീൻസാണ് കേട്ടോ ഇത്. അവൻ ഇതുവരെ ജീൻസ് വാങ്ങിയിട്ടില്ല, പാൻറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് 599 ആണ്. കുഞ്ഞു മക്കളുടെ ഡ്രസ്സിനൊക്കെ എന്താണ് ഗൈസ് വില അല്ലേ? അപ്പോൾ അത് അവന് വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. അവൻ്റെ ഓണക്കോടിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പിന്നെ അതാ ഒരു ടീഷർട്ട് ഉണ്ട്. ഇത് 149-ൻ്റെ ആണെന്ന് തോന്നുന്നു, 149-ൻ്റെ ആണെന്ന് തോന്നുന്നു ഗൈസ്. ആണ്, അതിൻ്റെ ഒരു ടീഷർട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ തീരെ ഈ പ്രാവശ്യം ഉണ്ടായിരുന്നില്ല. പൊതുവേ പോയി കഴിഞ്ഞാൽ ഒരു മൂന്നാലെണ്ണെങ്കിലും ഞങ്ങൾ എടുക്കുന്നതാണ്. അപ്പോൾ അവിടെ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഇങ്ങനെ ഒരു സെറ്റ് എടുത്തിട്ടോ. ഇത് 399-ൻ്റെ ആണെന്ന് തോന്നുന്നു ഗൈസ്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവനില്ലാത്തൊരു കളർ ട്രൗസറൊക്കെയാണ്. അപ്പം ഇതെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതാ ഇങ്ങനെ ഒരു സെറ്റും കൂടിയാണ് എടുത്തത്. ഇതൊക്കെ അവന് ഓണക്കോടി പ്രമാണിച്ച് ഞങ്ങൾ എടുത്തതാണ് കേട്ടോ. അപ്പം ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. വൈറ്റും ഗ്രീനും കൂടെ ഒക്കെ ആയിട്ട് നല്ലൊരു കളർ കേട്ടോ. പിന്നെ നെക്സ്റ്റ് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് അവിടെ പോയതിൽ എനിക്ക് ഏറ്റവും അവൻ എടുത്തതിൽ ഇഷ്ടപ്പെട്ടത് ഈ ഷർട്ടാണ് കേട്ടോ. മുണ്ടിൻ്റെ കൂടെ ഇട്ടാലും പിന്നെ നേരത്തെ കാണിച്ച ജീൻസിൻ്റെ കൂടെ ഇട്ടാലും നല്ല സുന്ദരനാവും എൻ്റെ മോൻ. അങ്ങനെ ദാ ഈ ഷർട്ടാണ് കേട്ടോ എടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഈ ഡ്രസ്സ്? നല്ല ഭംഗിയില്ലേ ഷർട്ട് കാണാൻ വേണ്ടിയിട്ട്? മുണ്ടിൻ്റെ കൂടെ ഇട്ടിട്ട് ഞങ്ങൾ ഫോട്ടോസും വീഡിയോസൊക്കെ ഇടാം. അപ്പം നിങ്ങൾ എന്തായാലും കാണണം കേട്ടോ. അപ്പം നമുക്കിനി നെക്സ്റ്റ് നോക്കാം. ഇനി കിടക്കുന്നത് ചേട്ടൻ്റെയിലേക്കാണ് ഗൈസ്. ചേട്ടൻ ഒരുപാട് ടീഷർട്ടൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഒരുപാടല്ലേ, മൂന്നാലഞ്ചാറെണ്ണം വാങ്ങിയിട്ടുണ്ട് ഗൈസ്. ഫസ്റ്റ് തന്നിട്ട് ഇതാണ് കേട്ടോ. ഇത് 199 ആണെന്ന് തോന്നുന്നു ഗൈസ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. അതെ, 199. ഞാൻ അതേ പറയുന്നത് കാരണം എനിക്കിപ്പോൾ കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. വീഡിയോ 2 ദിവസം മുന്നേ എടുത്ത് വെച്ചതാണ്. അങ്ങനെ പിന്നെ ഇതാ ഒരു ജീൻസാണ്. ഈ ജീൻസിന് 999 ആണ് കേട്ടോ. അതാ കാർഗോ പാൻറ്റ് ഇതാണോ ഗൈസ് ഇതിന് പറയുകയാണെന്ന് തോന്നുന്നു. എനിക്ക് വലിയ ധാരണയൊന്നുമില്ല. എന്തായാലും ഇതാണ് കേട്ടോ. ഒരു ക്രീം കളറാണ്. അതിന് 999 ആണ്. അങ്ങനെ ഇവർ ശരിക്കും ഈ 999 ഒക്കെ ഇടുന്നതിന് ഒരു 1000 അങ്ങോട്ട് ഇട്ടാൽ പോരെ, ഒരു രൂപേൻ്റെ കുറവിന് വേണ്ടിയിട്ടല്ലേ? എന്തോ ഒരു മാർക്കറ്റിംഗ്.
അങ്ങനെ ഇതാ നെക്സ്റ്റ് നോക്കാം നമുക്ക്. പിന്നെ ഒരു ജീൻസാണ് കേട്ടോ. അവിടെ ജീൻസിനും ഇങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ 999 ആണ് കേട്ടോ. അപ്പോൾ ഒരു ജീൻസ് എടുത്തിട്ടുണ്ട് ഏട്ടൻ, രണ്ട് പാൻറ് എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് കാര്യമായിട്ട് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് എൻ്റെ ഒന്നും കാണിക്കാനില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ റേറ്റുകളൊക്കെ ഞാനൊന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ. പിന്നെ എൻ്റെ Zudio ഹോളും കൂടെ ആയിക്കോട്ടെ ഈ വീഡിയോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏട്ടൻ എടുത്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ടീഷർട്ടാണ് കേട്ടോ. ഇത് കുറച്ച് നേരത്തെ കാണിച്ച ടീഷർട്ടിനെക്കാട്ടും കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ. ഇത് 399 ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. മറ്റേതൊക്കെ ചിലപ്പോൾ കളർ പോയാലും ഇതങ്ങനെ കേടാവുമെന്ന് തോന്നുന്നില്ല. കാരണം അതിന് കുഴപ്പമില്ലാത്ത റേറ്റും ഉണ്ട്. പിന്നെ നല്ലൊരു ടീഷർട്ടായിട്ട് എനിക്ക് തോന്നി. ഏട്ടൻ അവിടുന്ന് സ്റ്റൈൽ ചെയ്ത് നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് എടുത്തു ഗൈസ്. അപ്പോൾ എന്തായാലും ഇതും എനിക്ക് ഫേവറേറ്റ് ആയിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു ബ്ലാക്ക് ആണ് കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നല്ല കളറാണ്. കുറച്ച് ലൈൻ ലൈന് പോലെ നമുക്ക് കാണാം. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഈ ടീഷർട്ടാണ്. ഇതും 199 രൂപേൻ്റെ ടീഷർട്ടാണ് ഗൈസ്. ഇതും രസമുണ്ട് കേട്ടോ. ഇങ്ങനത്തെ ഒരു കുറേ ടീഷർട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾ തിരക്കിട്ടിട്ട് കുറച്ചെണ്ണം ഇങ്ങനെ പിക്ക് ചെയ്തെടുക്കാണ്. നമുക്ക് ഡെയിലി യൂസിനോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എടുക്കാൻ യൂസ് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. പിന്നെ ഒരു വൈറ്റ് പിന്നെ വിട്ടിട്ട് ഏട്ടന് ഒരു കളിയില്ല ഗൈസ്. എന്തെടുത്താലും വൈറ്റ്, ഷർട്ട് എടുത്താലും എവിടെയെങ്കിലും ഒരു വൈറ്റ് ഏട്ടൻ ഉണ്ടാവും. അങ്ങനെ ഒരു വൈറ്റും കൂടെ എടുത്തിട്ട് ഇതൊക്കെ ചുക്കി ചുളുങ്ങിയമാരുണ്ട് കേട്ടോ. ഞാൻ ആ കവറിൽ ഇങ്ങനെ വെച്ച് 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 ഇനി ഒന്നും കൂടെ ഉണ്ടായിരുന്നു, അത് ഏട്ടൻ ഇട്ടു. അതൊരു ചെറിയൊരു ബ്ലൂ കളറായിരുന്നു തോന്നുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഇനി ലേഡീസ് സെക്ഷനിലേക്ക് പോവാം. ഭരത് മോൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള 2-3 ചേച്ചിമാരുണ്ട്. അവർക്കൊക്കെ ഞങ്ങളൊന്ന് ഓണക്കോടി എടുക്കാമെന്ന്, വേറെ ഒന്നല്ല, 2-3 ക്രോപ്പ് ടോപ്പൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതാ ഒന്ന് ഇതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 399 രൂപയാണ്. നല്ലൊരു ക്രോപ്പ് ടോപ്പാണ്, വൈറ്റ് കേട്ടോ. നല്ല ഭംഗിയുടെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇതൊന്നും അങ്ങനെ കളർ പോകുന്ന ടൈപ്പാണെന്ന് തോന്നില്ല. നല്ലൊരു വലിയുന്ന ടൈപ്പ് മെറ്റീരിയൽ. അതിനെന്താ പറയാമെന്ന് എനിക്കറിയില്ല. ഇത് നല്ല രസമുണ്ട് കേട്ടോ. നല്ല ജീൻസിൻ്റെ കൂടെയൊക്കെ അവരിട്ടിട്ടുള്ള ഫോട്ടോ കിട്ടുകയാണെങ്കിൽ ഞാൻ കാണിക്കാം കേട്ടോ. പിന്നെ വന്നതൊരു ബ്രൗൺ ആണ് കേട്ടോ. ഇതും മീഡിയത്തിലാണ് കേട്ടോ അവർ ഡ്രസ്സ് എടുക്കാമെന്ന് പറഞ്ഞത്. അപ്പം മീഡിയത്തിലാണ് എടുത്തത്. ഇതൊന്നും എനിക്കുള്ളതല്ല ഗൈസ്. അങ്ങനെ അതാ ഇതിനും 399 തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതും രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്. ജീൻ്റെ കൂടെ സ്റ്റൈൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ മിടീൻ്റെ കൂടെയൊക്കെ നമുക്ക് ഇടാം കേട്ടോ. ഞാൻ ഈ പറഞ്ഞത് എനിക്കുള്ളതല്ല എന്നാണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് കാണാൻ ഭരത് മോൻ്റെ ഒരു കുഞ്ഞു ചേച്ചിയുണ്ട്, വേദ ചേച്ചി. അവൾക്ക് വേണ്ടിയിട്ടൊരു ടീഷർട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത്ര സ്മോളിലോ എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഇത് 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള ടീഷർട്ടാണ് കേട്ടോ. അതും അടിപൊളിയായിരുന്നു കേട്ടോ. ഇനി നമുക്ക് എൻ്റേത് കണ്ടാൽ ഇത്രയും നേരം ഞാൻ എൻ്റെ ഒന്നും കാണിച്ചില്ലല്ലോ, എനിക്ക് അന്ന് വാങ്ങിയിട്ടില്ല ഗൈസ്, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പം നമുക്ക് ഞാൻ വാങ്ങിച്ച സാധനങ്ങൾ നോക്കാം. ഞാൻ എപ്പം പോയാലും വാങ്ങിക്കുന്ന ഒരു സാധനമാണ് Zudio കാജൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ് ഗൈസ്. പിന്നെ എന്താണ് സ്മഡ്ജ് പ്രൂഫ് ആണെന്ന് അവർ പറയുന്നുണ്ട്, ആണെന്ന് എനിക്കറിയില്ല, ഞാൻ ട്രൈ ചെയ്തില്ല. കുഴപ്പമില്ല ഗൈസ്, എന്തായാലും എനിക്കിഷ്ടമാണ് കേട്ടോ. പിന്നെ ഈ ലിപ്സ്റ്റിക്ക്, ഞാൻ ഇതുവരെ ഇങ്ങനെ ലിപ്സ്റ്റിക് ഒന്നും വാങ്ങിച്ച് നോക്കിയിട്ടില്ല Zudio. അപ്പോൾ എന്തായാലും ഇത് ഞാൻ ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ റിവ്യൂ എൻ്റെ ചാനലിൽ ഇടുന്നുണ്ട്. നിങ്ങൾ എന്തായാലും പോയി എൻ്റെ ചാനലിൽ കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതുമാണ് ഞാൻ എനിക്ക് വാങ്ങിയത്. ആ കാജലിൻ്റെ കാര്യത്തിൽ ഞാൻ 100% ഓക്കെയാണ്. ഈ ലിപ്സ്റ്റിക് എങ്ങനെയാണെന്നറിയില്ല, ഞാൻ ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മുടെ സഞ്ചി കാലിയായി ഗൈസ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം നിങ്ങൾക്ക് എൻ്റെ Zudio haul ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? നിങ്ങൾ Zudio യിൽ പോകാറുണ്ട്? അപ്പം നമ്മൾ കോഴിക്കോടുള്ള വെസ്റ്റിലുള്ള Zudio എന്നാണ് ഇത് എടുത്തത് കേട്ടോ. അപ്പം നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ബൈ ഗൈസ്.